നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മുന്നിൽ എപ്പോഴും, അത് യുവാക്കളുടെ മുന്നിലായാലും എപ്പോഴും ഈ വ്യവസ്ഥ, നിയോ ലിബറൽ വ്യവസ്ഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് അവസരങ്ങൾ എല്ലാവർക്കും ഉണ്ട്, ധാരാളം അവസരങ്ങളുള്ള ഒരു വ്യവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ അവസരങ്ങൾ വിനിയോഗിക്കാനുള്ള കഴിവ് വ്യക്തിപരമായിട്ട് വളർത്തിയെടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് വളരെ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു എൻവയൺമെൻറ്റിലാണ്, ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിച്ചു ജീവിക്കുന്നത്. എപ്പോഴും മത്സരമാണ്. മറ്റൊരാളെ പിന്തള്ളി മുന്നിലേക്ക് വരുന്ന ആൾക്കാണ് അവസരങ്ങൾ സിദ്ധിക്കുന്നത്. അപ്പോൾ ആ അവസരങ്ങൾ നേടിയെടുക്കാനായിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നും ശ്രമ അവസരങ്ങളില്ലാത്തത് കൊണ്ടല്ല, ശ്രമങ്ങളില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോകുന്നത് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസ്ഥയ്ക്കകത്ത് സാമ്പത്തികമായോ സാമൂഹികമായോ സാംസ്കാരികമായോ പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരാളുടെ മനസ്സിൽ നിരന്തരമായിട്ടൊരു കുറ്റബോധം, ഒരു ഉൾവലിയൽ ഉണ്ടാവുകയാണ്. അത് ഇപ്പോൾ തൊഴിലില്ലായ്മ വൻതോതിൽ വർദ്ധിച്ചു വരികയാണ്. ആ തൊഴിലില്ലായ്മ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അപരാധമല്ല. തൊഴിലില്ലായ്മ സമ്പദ് വ്യവസ്ഥയെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വ്യവസ്ഥയുടെ കാതലായ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നതിൽ ഭരണകൂടം പരാജയപ്പെടുന്നുണ്ട്. ഇത് എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ടെന്നും ഇത് ചൂണ്ടിക്കാണിക്കാൻ മുകളിലെത്തിയ ആളുകളുടെ കുറേ ചിത്രങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടാത്തത് നിങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾ പരാജയമാകുന്നത് നിങ്ങളുടെ കുറവ് കൊണ്ടാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും എന്നാൽ വിജയിക്കാനായിട്ട് ഒരുപാട് സാഹചര്യങ്ങൾ ആവശ്യമായി വരികയും, പ്രത്യേകിച്ചും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ ഉള്ള ഒരു സമൂഹമാണ് നമ്മുടേത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള വേർതിരിവുകളുള്ള സമൂഹങ്ങളാണ് ലോകത്തെമ്പാടും. അസമത്വം വല്ലാതെ വർദ്ധിച്ചു വരികയാണ്. സമ്പന്നനായ അത്യാവശ്യം പണത്തിൻ്റെ വിനിമയ സാധ്യതകളുള്ള ഒരാൾക്ക് ലഭിക്കുന്ന അവസരങ്ങളല്ല ദരിദ്രനായ ഒരാൾക്ക് ലഭിക്കുന്നത്. അയാൾക്ക് അയാളുടെ മുമ്പിൽ അവസരങ്ങളേ ഇല്ല. ഇത്തരം കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ ശ്രമം മാത്രമാണ് ആധാരമെന്ന് പറയുന്നത്. അത്തരം ഒരു വ്യവസ്ഥയ്ക്കകത്ത് യുവാക്കൾക്ക് വലിയ തോതിലുള്ള സോഷ്യൽ ഐസൊലേഷനും അതുപോലെ ലോൺലിനെസ്സും അനുഭവപ്പെടുന്നുണ്ട്. അവർ വലിയ കൂട്ടങ്ങളിൽ വന്ന് വലിയ ബഹളങ്ങളുണ്ടാക്കി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രഗിനോ ആൽക്കഹോളിനോ അഡിക്റ്റഡായി അവരതിനെ അതിനെ മറക്കാനോ മറയ്ക്കാനോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർ അന്യവൽക്കരണം അല്ലെങ്കിൽ സോഷ്യൽ ഐസൊലേഷൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ വ്യവസ്ഥ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ കാലഘട്ടത്തിൻ്റെ അപച്യുതികളെല്ലാം തന്നെ പേറേണ്ടത് ഓരോരോ വ്യക്തികളാണെന്ന് വരുമ്പോൾ അതിൻ്റെ ഭാരം താങ്ങാനാവാതെ തകർന്നു പോകുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം കൈത്താങ്ങുകൾ ആവശ്യമാണ്.